ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഭയങ്കര വിശേഷമല്ല കേട്ടോ, വിശേഷം തന്നെ, ഏറ്റവും വലിയ വിശേഷമല്ലേ. ഇന്ന് ഞാനും ചേച്ചിയും കൂടെ കുമാരനെല്ലൂർ അമ്പലത്തിൽ പോയിട്ട് അവിടെ കാണാത്ത കാര്യങ്ങളൊക്കെ ഇന്നാണ് കണ്ട് ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തത് കേട്ടോ. അപ്പം ഇന്നത്തെ ആ വിശേഷങ്ങളും എല്ലാമാണ് ഞാനിന്ന് ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലൂടെ പിന്നെ നമ്മൾ വേറെ രാത്രിയായപ്പം വേറെ ഒരിടത്ത് പോയി, അതെവിടാന്നൊക്കെ ഉള്ളത് വീഡിയോ കാണുമ്പോൾ അറിയാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. പുതിയ നമുക്ക് വീഡിയോയിലോട്ടൊക്കെ ഒന്ന് പോയേക്കാം. അപ്പൊ ഇന്ന് പെട്ടെന്നല്ല, ഞങ്ങൾ നേരത്തെ ഓർത്തായിരുന്നു. അയ്യോ എൻ്റെ മോനെ,
എന്തുവാ മക്കളെ ഇത്?
ഞങ്ങൾ ഓടി പാഞ്ഞു വന്നു കേട്ടോ. ഞങ്ങള് കുമാരനെല്ലൂർ അമ്പലത്തിൽ ദേവിയെ കാണാൻ വന്നു. പക്ഷെ ഇന്ന് വരെ വരാത്ത കടവൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് മുൻകരുതലായിട്ട് നേരത്തെ തന്നെ ഇറങ്ങിയതാണ് അമ്പലക്കടവൊന്ന് കാണണമെന്ന്. അപ്പൊ അങ്ങോട്ടൊന്ന് പോകാൻ പോവാണ്. അവളും വന്നിട്ടുണ്ടല്ലോ, അവളുടെ സ്കൂട്ടറെ അവളും വന്നു, എൻ്റെ സ്കൂട്ടറെ ഞാനും കയറി. രണ്ടുപേരോട് ഒന്നിച്ച് കയറാനൊരു ഉൾഭയം, അതുകൊണ്ട് കയറിയില്ല. ദാ പക്ഷെ എവിടുന്നാന്നറിയത്തില്ല, നീറ് മുഴുവൻ മേത്ത് കയറിയിട്ടുണ്ട്, കടിച്ചൊരു പരുവായിട്ടുണ്ട്, എവിടുന്നാന്നറിയത്തില്ല. അപ്പൊ ഇനി കടവിലോട്ട് പോട്ടെ. അപ്പൊ ഞങ്ങളെ ആറാട്ടുകടവിലോട്ട് പോകുന്നത് ആറാട്ട് പോലെ തന്നെയാണ്.
ആ, നീ പിടിച്ചാല്.
ചേട്ടന്മാര് പറഞ്ഞേ രണ്ടും കൂടെ എവിടെയൊക്കെയാന്ന് വെച്ചാ പോയിട്ട് വാ, ഞങ്ങൾ ഇവിടെ എങ്ങാനും നടന്നു.
ശരിക്കും പറഞ്ഞ കട ഏതാന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ.
ആ, ഇതാണ് ആറാട്ടുകടവ്, കാണിച്ചു തരാം കേട്ടോ, പിടിച്ചു. ഇതാണ് നമ്മുടെ ആറാട്ടുകടവ് കേട്ടോ. ഇന്ന് വരെ സത്യം ഞാൻ പറയാം, ജനിച്ചിട്ട് ഇന്ന് വരെ ഇപ്പോഴാ ഇതിനൊരു ഇത് യൂട്യൂബ് തുടങ്ങിയോണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നി തന്നെ. ദേവിക്കറിയാം അത് തോന്നിയത് അതിൻ്റെ കാരണം കൊണ്ടാണ്. ദേവി നമ്മുടെ അല്ലേ, നമ്മളെ എന്നാണേലും ദേവിയെ നമുക്ക് കാണാം, നമുക്ക് ആറാട്ടുകടവ് കാണാം. താറാവാണ് കരയുന്നത്, താറാവ് കരയുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒരാൾ അവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് നോക്കാം. അപ്പം വാ, നിങ്ങളും കൂടെ പോലെ ദാ നമ്മുടെ ആറാട്ട് കടവിലോട്ട് ഒരു ചേട്ടനവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട് കണ്ടോ. അപ്പം ഞാൻ ചോദിക്കായിരുന്നു നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ ഇറങ്ങാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് അറിയണ്ടേ. അപ്പം വാ, നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ഇവിടെ താറാവ് കരയുന്നുണ്ടല്ലേ, ഇവിടെ വലയിടുന്നുണ്ടല്ലേ, ആണോ? ഇതാ ഇവിടെ മീനൊക്കെ നമ്മുടെ അവിടുത്തെ പോലെ തന്നെ മീനൊക്കെ പിടിക്കുന്നുണ്ട്. ഇവിടെ താറാവ് കരയുന്നുണ്ട്, എവിടാന്നറിയത്തില്ല കേട്ടോ, പുറത്താണ്.
ഇത് അപ്പുറത്ത അപ്പുറത്ത അപ്പുറത്ത.
ആ ആ അപ്പം നമുക്ക് നോക്കാവേ.
അതെ, നമ്മൾ നമ്മുടെ കുമാരനെല്ലൂരമ്മ നീരാടുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ദാ അവിടെ ആയിട്ടാണ്. അവിടെ മറയ്ക്കുമെന്ന് പറഞ്ഞു. മറച്ചിട്ടൊക്കെയാണ്. അറിയാവുന്നവർക്കൊക്കെ അറിയാലോ. ഞങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് വരുന്നത് കേട്ടോ. എന്നും അമ്പലം നമ്മുടെ കുടുംബ അമ്പലമാന്ന് പറഞ്ഞാലും നമ്മൾ വന്നത് ഇന്നാ കേട്ടോ. സത്യം പറഞ്ഞാൽ എന്തായാലും ഇന്നെങ്കിലും തോന്നി ഒന്ന് വരാൻ പറ്റിയല്ലോ. നമ്മുടെ ഇതിനകത്ത് പിടിക്കാനാണെങ്കിലും ദേവിയുടെ എല്ലാ കാര്യങ്ങളും പറയാനും. എന്തിയടി ആ സാധനം കരയുന്ന? താറാവല്ലേ? അപ്പോൾ നമുക്കിനി അമ്പലത്തിൽ പോകാം. അപ്പം അതുപോലെ തന്നെ നമ്മൾ വന്നപ്പോൾ ദാ ഒരു രണ്ട് മത്സ്യങ്ങളും ദോ ഇങ്ങനെ നടപ്പുണ്ട്. എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഇവരെ കാണാറുണ്ട് കേട്ടോ. ദോ ഒരു, അയ്യോ, ഇതോ വേണ്ട, മൂന്ന് പേരായി കണ്ട, മൂന്ന് പേരുണ്ട്.
ആന്നോ? മൂന്ന് പേര്.
വെള്ള എന്ന് പറയുന്നത് നല്ല ഐശ്വര്യമുള്ള ഒരിതാണ്. ശരിക്കും നല്ല കാണുന്നു കേട്ടോ. എന്തായാലും കണ്ടു ഞങ്ങൾ കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ കുമാരനെല്ലൂർ അമ്പലത്തിൽ ചെന്നു ചുറ്റുപ്രദക്ഷിണമൊക്കെ വെച്ച് വന്നപ്പോൾ ഉണ്ടല്ലോ, ദാ ഒരാൾ ഇങ്ങനെ കിടന്ന് വിശ്രമിക്കുക കേട്ടോ. പാവം, ഞാൻ വിളിച്ച ഉടനെ എന്നെ പൊങ്ങി നോക്കി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദാ ചുറ്റുപ്രദക്ഷിണം എല്ലാം വെച്ച് ദേവിക്ക് ശരിക്കും പറഞ്ഞാൽ ഉടയാടയൊക്കെ മേടിച്ചു കൊടുത്തു. ഭദ്രദീപമെല്ലാം കഴിച്ച് മൊത്തം ചുറ്റു പ്രദക്ഷിണം വെച്ച് മൊത്തം കുറേ ഭാഗങ്ങളൊക്കെ പുതുക്കി കേട്ടോ. ഇനിയിപ്പോൾ വൃശ്ചിക മാസമായില്ലേ, കാർത്തിക വരുമല്ലേ, അതിൻ്റെ തയ്യാറെടുപ്പിലാണ് നമ്മുടെ ദേവിയുടെ അമ്പലം. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് പോന്നു. ഇത് കണ്ട പോന്നോണ്ടിരിക്കുവാണേ. അങ്ങനെ പ്രദക്ഷിണം വെച്ച് കഥയും പറഞ്ഞ് നാമവും ചൊല്ലി നടക്കുവാണ്. ഇങ്ങനെ പറഞ്ഞ് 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 ദാ വട്ടം ചുറ്റി അങ്ങനെ രണ്ടും കൂടെ നടക്കുക കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പോന്നു. ദേവിയെ കണ്ടോണ്ട് ലാസ്റ്റിങ് പോന്നു. അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്നു കേട്ടോ. ദേ ചന്ദനമൊക്കെ തൊട്ട് നിറഞ്ഞിട്ടുണ്ട്, മുഖം മുഴുവൻ ഒരു പരുവായിട്ടുണ്ട്. അപ്പൊ അമ്പലത്തിലൊക്കെ പോയി ഇനി അടുത്ത ട്രിപ്പ് എന്നാന്നറിയാം, ചപ്പാത്തി ഉണ്ടാക്കുക. ഉണ്ടാക്കി വെച്ചിട്ട് സിനിമയ്ക്ക് പോവാന്ന് മൂത്തയാൾ പറഞ്ഞു. അമ്മേ നമുക്ക് സിനിമയ്ക്ക് പോവാം എല്ലാവർക്കും കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സിനിമയ്ക്ക് പോകാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഏത് സിനിമയാണ്?
സൂക്ഷ്മദർശനം.
സൂക്ഷ്മദർശനം കേട്ടോ. എന്നോട് യോ സോറി, സൂക്ഷ്മദർശിനി.
ദർശിനിയാ കേട്ടോ, തെറ്റിപ്പോയതാണ്.
ആ സോറി, സൂക്ഷ്മദർശിനിയാണ്. അപ്പം അതിന് പോകുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് പിന്നെ കാണാം.
എന്റെ കൂടെ.
അപ്പോഴേ വലിയ ഗമ അടിച്ചില്ലേ, എന്നെ ചപ്പാത്തി ഉണ്ടാക്കാൻ വിളിച്ചു വന്നു. ഇതാ അങ്ങോട്ട് എറിഞ്ഞങ്ങ് കൊടുത്തു ഞാൻ. എന്നാ കേട്ടോ?
അപ്പഴേ അപ്പഴേ അപ്പഴേന്ന് എപ്പോഴും പറയും.
ആണോ? ഇപ്പൊ എങ്ങനുണ്ട് ചപ്പാത്തി? ഞാൻ ഉണ്ടാക്കിയില്ല, ദാ കൊടുത്തങ്ങോട്ട്.
പാവ ഇത്രയും നേരം.
പമ്മിപ്പോയി അവിടെ എങ്ങോട്ട് പോയിരിക്കുന്നവളാണ്. ഇപ്പൊ ദാ ഇങ്ങോട്ട് പതുക്കെ ഞാൻ ട്യൂൺ ചെയ്ത് വിളിച്ചോണ്ട് പോന്നു.
ഞാൻ ഉണ്ടാക്കി.
ഞാൻ ഉണ്ടാക്കി.
അമ്പടി, ചുമ്മാ കേട്ടോ, വിശ്വസിക്കല്ലേ. ഇത് ഫുള്ള് ഞാൻ ഉണ്ടാക്കി. ഇതാ ഇപ്പൊ ഒരെണ്ണം അങ്ങോട്ട് പിടിച്ചതേ ഉള്ളൂ. അതുകൊണ്ട് ഇനി അങ്ങ് ഉണ്ടാക്കട്ടെ അവിടെ നിന്ന്. അതിന്റെ ഇടയ്ക്ക് ചേട്ടൻ വന്ന് പറഞ്ഞു കേട്ടോ. എന്റെ ചേട്ടൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കാടി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട. ഓ, കുശുമ്പ് കുശുമ്പ്, കണ്ടോ കണ്ടോ,
എനിക്കും ചേട്ടനുണ്ട്, നമുക്ക് എല്ലാവർക്കും ചേട്ടനുണ്ട്
അല്ലേ? ഇല്ലത് ഞാൻ പറഞ്ഞു അല്ലേ? ആഹാ, അങ്ങനെ കൊള്ളത്തില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട ഏട്ടാ, എനിക്ക് വിയർക്കുന്നേ ഇല്ല. ഞങ്ങൾ പോരാത്തന്നെ ദേവിയൊക്കെ തൊഴുതിട്ട് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഒന്നുകൂടെ ഒരു ഇത് കിട്ടി, എനർജി കിട്ടി കുമാരനല്ലൂരമ്മയെ കണ്ടപ്പോഴത്തേക്ക്.
ഒരു എനർജി. ഇടയ്ക്ക് വെച്ച് എന്നെ കാണാൻ പോയി.
ആ ഇവളില്ല, നാമ്പടായപ്പോ ഇല്ല ചേട്ടാ, നാമ്പടായപ്പോ ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ വേണ്ടിട്ട് ഇച്ചിരി പാടല്ലേ? അപ്പൊ ഞാൻ
നിറച്ച് വണ്ടിയായിരുന്നു. ഇവളാദ്യം കടന്നു.
ഇവള് സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ നോക്കിയപ്പോ സ്റ്റക്കായിട്ട് അപ്പുറത്ത് നിൽക്കുക. അപ്പൊ ഇച്ചിരി മുമ്പോട്ട് പോയാ പിന്നെ അവിടുന്ന് കുറേ വണ്ടി പോകാതെ രക്ഷയില്ലല്ലോ.
രക്ഷയില്ല.
ആ വരുന്ന വരവിന് ഇപ്പുറത്ത് ഇവൾക്ക് അത്രയ്ക്ക് ട്രിക്കായില്ലല്ലോ, മനസ്സിലായില്ല.
വന്നാലേ ഉള്ളൂ. എനിക്ക് മനസ്സിലായില്ല പെട്ടെന്ന് ഇങ്ങോട്ട് കടക്കുന്നത്.
പെട്ടെന്ന്.
നമുക്ക് നമ്മുടെ റോഡല്ലേ വശം.
ആ, ഇവിടൊക്കെ ജനിച്ചു വളർന്നൊക്കെ അന്നൊന്നും ഞങ്ങളിങ്ങനെ
വണ്ടി ഓടിക്കാൻ അറിയത്തില്ലായിരുന്നല്ലോ.
അപ്പൊ എന്താണേലും ആ, ഓ മോൻ വിളിക്കുന്നതിനാ.
എന്റെ കുഞ്ഞ്. എന്റെ മോൻ വിളിക്കുന്നു, ഇപ്പൊ വരട്ടോ.
ഓ, എനിക്ക് വയ്യ.
കിച്ചേ, ഇതാണ് എന്റെ മോൻ, കണ്ട?
സംസാരിച്ചിട്ട് വാ.
ഹായ് പറഞ്ഞേ എല്ലാവർക്കും.
ആ.
എടി ചപ്പാത്തി.
എന്ത് കഷ്ടാന്ന് പറയല്ലേ.
പിന്നെ
പിള്ളേർ അവിടെ ഇരിക്കുന്ന പിള്ളേരും ഇതിനൊക്കെ വരണ്ടേ അല്ലേ? പാവം നമ്മുടെ കിച്ചപ്പനാട്ടോ. എന്നെ ജീമോളെ ജീമോളെ എന്ന് വിളിക്കുന്ന എന്റെ ചേച്ചിയുടെ മൂത്ത മോനെ. അപ്പൊ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കിയിട്ട് പോണ്ടേ നമുക്ക്. അപ്പൊ ചപ്പാത്തി ഉണ്ടാക്കല് ഇവള് ലാസ്റ്റത്തെ തീർത്തു. ഒരു അഞ്ചോ ആറോ എങ്ങാണ്ട് ഉണ്ടാക്കിയ ഗമയാ. നിപ്പ് കണ്ടാ മൊത്തം ഉണ്ടാക്കിയ ലക്ഷണാണ്. പോട്ടെ, എന്നാലും സാരമില്ല.
ഒരു ചിക്കന്റെ മൂക്കിട്ട് ചൂടാക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടാണല്ലോ ഇന്നലെ തൊട്ട്
അയ്യോ, അല്ല, ചിക്കൻ അല്ല ഇത്. എന്റെ ദൈവമേ, ഇത് ചിക്കൻ അല്ല. കഷ്ടപ്പെട്ട് ഇളയ അനിയത്തി കഷ്ടപ്പെട്ട് ഉച്ചയായപ്പോഴേ ചിക്കന്റെ പോയി ഇതിരിപ്പുണ്ട്.
ഗ്രീൻ പീസ്. പോട്ടെ, എനിക്ക് തെറ്റിപ്പോയത്, സോറി. സത്യം ഞാൻ പറഞ്ഞ മാറ്റമൊന്നുമില്ല.
സവാളയും ഗ്രീൻ പീസും കൂടെ, ഫ്രോസൺ ഗ്രീൻ പീസ് എല്ലാം കൂടെ കറിയാക്കി നേരത്തെ വെച്ചു.
ഓഫ് ചെയ്ത്.
കത്തി അടിക്കാനുള്ള ത്രില്ലിന്. പക്ഷെ എല്ലാം കൊണ്ടും ഒന്ന് നല്ലായിരുന്നു. സുരക്ഷണോ ജനരോഷണിയോ ഏത് സിനിമ?
അമ്മ ഇങ്ങനെ ഒരു പേര് അവരാലോചിച്ചിട്ട് പോലും കാണത്തില്ല.
ഏതാടി?
സൂക്ഷ്മദർശിനി.
ആ, ഒരു ദർശിനി. എന്നാ ദർശിനി, ഒരു ദർശിനി.
ഞാൻ പോയിട്ട് വരാവേ, മോനെ വിളിക്കുന്നുണ്ട്.
മോൻ വിളിച്ച് സംസാരിച്ചില്ല, ചിറ്റപ്പനുമായിട്ട് സംസാരിക്കുമായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഏതായാലും ഇവിടെ സംസാരിക്കാവേ. നമ്മളപ്പൊ ഗ്രീൻ പീസും അടിപൊളി കറിയാ കേട്ടോ, എല്ലാരും വെച്ച് നോക്കിക്കോ. ഗ്രീൻ പീസും സവാളയും കൂടെ ഒരു തവിയും കൂടെ എടുക്കട്ടെ, ഒരു മിനിറ്റ്.
ഒരു തവി കാണിക്കുക. അപ്പൊ ഇതൊന്ന് ചൂടാക്കി നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ കലാപരിപാടികൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് സിനിമയ്ക്ക് പോകുന്ന വിശേഷങ്ങൾ കാണാം കേട്ടോ. എന്നാ വിശേഷം അല്ലേ? അപ്പൊ ഇത് ചൂടാക്കട്ടെ, എന്നിട്ട് എല്ലാവർക്കും ചൂടാക്കി കഴിഞ്ഞ് കഴിക്കട്ടെ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ദാ സിനിമയ്ക്ക് പോകാൻ ഇറങ്ങി.
എത്ര പേര് പോകുന്നു? അത് ഇവന്റെ വിഷ്ണുവിന്റെ അമ്മാവനും അമ്മായിയാണ്.
ഞങ്ങൾ ദാ മോനും ചേട്ടൻ എല്ലാരും കൂടെ സിനിമയ്ക്ക് പോകാൻ ഇറങ്ങി. ചേട്ടാ ഒരു ഹായ്.
ഹായ് യോയോ.
ചേട്ടനും രഘുച്ചാനും നന്ദു ദാ ഫ്രണ്ടില്
ഇവിടുത്തെ കയറ്റം കണ്ടോ ചേട്ടാ?
ഇരിപ്പുണ്ട്.
കണ്ടോ?
അപ്പൊ അവിടെ ചെന്നിട്ട് കാണാവേ. അപ്പൊ ഞങ്ങളെ അവര് പാർക്കിംഗ് കാറെ കൊണ്ട് ഇവിടെ നിർത്തി. ഞങ്ങളെ രണ്ടും പെണ്ണുങ്ങളെ പെമ്പറന്നോത്തികളെ കൊണ്ട് ഇറക്കി രാത്രിയില് വരട്ടിങ്ങോട്ട്. പക്ഷെ നമ്മുടെ പോലീസ് ചേട്ടൻ ഇവിടെ തന്നെ നിപ്പുണ്ട്. അപ്പൊ അവര് വിട്ടേച്ച് വരട്ടെ അല്ലേ?
ആ പിന്നല്ലാണ്ടേ.
കണ്ട തട്ടുകടയിലെ തിരക്കാണ് കാണുന്നത്. എന്റെ അമ്മ, ദേ നാളെ ഞങ്ങൾ പോയ ഹോട്ടൽ അർക്കാഡിയ കണ്ട, ഇവിടെ ഫുള്ള് തിരക്കാട്ടോ. കാറ് സുരക്ഷിതമായിട്ട് ഇട്ടിട്ട് അവര് വരാൻ വേണ്ടി പോയതാണ്. ഞങ്ങൾ തിയേറ്ററിൽ എത്തി കേട്ടോ. ഞങ്ങൾ രണ്ടും ഇവിടെ തൊട്ടിപ്പുറത്ത് ഇവള്, അതിൻ്റെ അപ്പുറത്ത് ചേട്ടൻ, നന്ദുക്കുട്ടൻ എല്ലാവരും ഒന്നിച്ചിങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. ഇളയ മോൻ വന്നില്ല, അമ്മുമ്മയും വന്നില്ല. ഇളയ മോൻ എക്സാം ആയതുകൊണ്ട് അവൻ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങ് പോന്നു. അപ്പോഴേ ഞങ്ങളെ സിനിമയെല്ലാം കഴിഞ്ഞ് വന്നു. ദാ മേലെല്ലാം കഴുകി ഡ്രസ്സൊക്കെ മാറി. മണി 12 മണിയായി കേട്ടോ. സിനിമ അടിപൊളിയായിരുന്നു. ഭയങ്കരമായിട്ട് ചിരിച്ച് തല കുത്തും കേട്ടോ. ഇല്ല, ചിരിച്ച് തല കുത്തുന്നൊന്നുമില്ല, സ്പിരിറ്റ് ഭയങ്കര അടിപൊളി ആകാംക്ഷയായിട്ടുള്ള നസ്രിയയാണ്. ഭയങ്കര നസ്രിയ നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവരുടെ അഭിനയം അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എന്നാണ് ഇത് സിനിമ കേട്ടോ. സൂക്ഷ്മദർശിനി, ഇപ്പം മനസ്സിലായി പേരൊക്കെ, പടത്തിന് ഫോട്ടോ, ഇതിൻ്റെ സിനിമയുടെ പേര്. അപ്പം ഞങ്ങൾ എന്നിട്ട് സിനിമയെല്ലാം കഴിഞ്ഞ് ലാവിഷായിട്ട് ഞങ്ങൾ നടന്ന് നല്ല രസമുണ്ടായിരുന്നു അല്ലേടി. സിനിമ കഴിഞ്ഞ് വന്നിട്ട് അടിപൊളിയായിരുന്നു. വന്ന് കുറേ വെള്ളം എല്ലാം എടുത്ത് കുടിച്ചു, വയറൊക്കെ നിറപ്പിച്ചിട്ടാണല്ലോ ഇവിടുന്ന് പോയത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇത് നാളെ ഞങ്ങൾ നാളെ ഇടുവേ കേട്ടോ. ഇത് നാളെയാണ് ഇടുന്ന ഈ വീഡിയോ. അമ്മയും കൊച്ചും ഇവിടെ ഇരിക്കുവാന്ന് 100 പ്രാവശ്യം പറഞ്ഞല്ലേ. ഇനി ഞങ്ങൾ കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു ചേട്ടൻ മേളിലോട്ട് പോയിട്ടുണ്ട്, എൻ്റെ ചേട്ടൻ ഈ മുറിയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി കിടക്കാൻ പോവാണേ. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യത്തില്ലേ? പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.